ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് വളരെ നിസ്സാരമായിട്ടുണ്ടാക്കാവുന്ന ഒരു മെഴുക്കുവരട്ടി, achinga മെഴുക്കുവരട്ടി. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്, achinga മെഴുക്കുവരട്ടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ആദ്യം ഈ നാല് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കാ കിലോ achinga ഇതുപോലെ ഒടിച്ചെടുത്തത്, രണ്ട് പച്ചമുളക് ഇതുപോലെ കീറിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് അര ടീസ്പൂൺ ഉപ്പ്. ഇതിലോട്ട് ഒഴിക്കുന്നത് നമ്മൾ കാൽ കപ്പ് വെള്ളം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്ത്, ക്രഷ്ഡ് ചില്ലി എന്ന് പറഞ്ഞാൽ ഇടിച്ച് ചതച്ചെടുത്തിരിക്കുന്ന വറ്റൻമുളക്, ഉള്ളി, വറുതാളിക്കാനുള്ള എണ്ണ, വേപ്പില, കടുക്. കടുക് ഓപ്ഷണലാണ്, കടുക് ഇഷ്ടമുള്ളവർക്ക് കടുക് ഉപയോഗിക്കാം, കടുക് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇവനെ ഒന്ന് നല്ലപോലെ കുഴക്കണം, മിക്സ് ചെയ്യണം. നമ്മൾ കടായി അടുപ്പത്ത് വെച്ച് അതിലോട്ട് ആ മിശ്രിതം എന്ന് പറഞ്ഞാൽ achinga, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാൽ കപ്പ് വെള്ളം, ഇത് നമ്മൾ മൂടി വെച്ച് സിമ്മിലിട്ട് ഒരു മുപ്പത് സെക്കൻഡ് കൂടുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഉള്ളി എടുത്തു വെച്ചിരിക്കണതൊന്ന് ചതച്ചെടുക്കണം. നല്ലപോലെ അരിയൊന്നും വേണ്ട, നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മളെ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് വറുതാളിക്കാൻ വേണ്ട ഐറ്റംസ് ഇതൊക്കെയാണ്. ഉള്ളി ചതച്ചെടുത്തിട്ട് തേങ്ങാക്കൊത്ത്, വേപ്പില, ചതച്ച വറ്റൻമുളക്, എണ്ണ, കടുക് ഓപ്ഷണൽ, വേണമെങ്കിലിടാം, ഇട്ടില്ലേലും കുഴപ്പമില്ല. നമ്മളിത് വേഗ വെന്തോ വെന്തില്ലേന്ന് ഈ പരുവൊക്കെ ആകുമ്പോൾ ഒന്ന് ഒരെണ്ണം എടുത്ത് കടിച്ചു നോക്കണം. ഇത് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, വെന്ത് ജസ്റ്റ് വേകാനേ പാടുള്ളൂ. കൂടുതൽ കുഴഞ്ഞു പോയാൽ നമ്മുടെ മെഴുക്ക് പുരട്ടിക്കൊരു ഭംഗി കിട്ടത്തില്ല. ഇപ്പം നമ്മുടെ achinga നല്ലപോലെ വെന്തിട്ടുണ്ട്, ആ വെള്ളവും വറ്റിയിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് വെള്ളം കറക്റ്റാണ്. അടുത്ത ഇനി വറതാളിക്ക് ആ പ്രൊസീഡിയറാണ്. അതിനുള്ള കടായി അടുപ്പത്ത് വെച്ച് ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചട്ടി ചൂടായി കഴിഞ്ഞൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കും. വേപ്പില, ഉള്ളി ചതച്ചത്, തേങ്ങാക്കൊത്ത്, ക്രഷ്ഡ് ചില്ലി എന്ന് പറഞ്ഞാൽ വറ്റൻമുളക് ചതച്ചത്. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഇതിൽ കൂടെ ഇടുക.
നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന achinga ഇടാം. ഈ സമയത്ത് നമ്മുടെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കുക. അപ്പം നമ്മുടെ achinga മെഴുക്കുവരട്ടി റെഡിയായി. അപ്പം ഇത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇതങ്ങ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ ഈ റെസിപ്പി അനുസരിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.